നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ Ammakkiliയുടെ എന്താ വിശേഷം എന്ന്. എന്തോ പറയാൻ എൻ്റെ മക്കളെ, ഇന്ന് Ammakkili എന്താണ് ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് കാണണ്ടേ? ഒന്നുമില്ല മക്കളെ, മുളകാണ്. നിങ്ങൾ തന്നെ പറ മക്കളെ,
ഈ ചെടിയെ പറ്റി എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എൻ്റെ മക്കളെ, അങ്ങനത്തെ ഒരു രീതിയായി.
കുറേ എണ്ണം മേലോട്ട് നോക്കി, കുറേ എണ്ണം താഴോട്ട് നോക്കി. ഇതെന്ത് പ്രകൃതിയുടെ പ്രതിഭാസമാണോ എന്തോ എന്ന് എനിക്കറിയത്തില്ല മക്കളെ. കണ്ട, ഇത് നമ്മൾ ഇതിനെന്തോ പറയേണ്ടത് ഇതിന്. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ചെടികളുണ്ട് കേട്ടോ. കുറച്ച് താഴോട്ട് വന്നിരിക്കുന്നു, കുറച്ച് മേലോട്ട്. ഇതിലേ കണ്ടോ രണ്ടെണ്ണം, ഒന്ന് താഴോട്ടും ഒന്ന് മേലോട്ടും. പ്രകൃതിയുടെ ഓരോ കാര്യമേ, കാലത്തിൻ്റെ ഒരു പോക്കേ. അടുത്ത ചെടി ഞാൻ കാണിക്കാം അതുപോലെ കേട്ടോ. അതുപോലെ സൈസ് നിങ്ങൾ നോക്കിക്കോണേ, രണ്ട് മൂന്ന് ചെടിയുണ്ട് അങ്ങനത്തേത്. ഓരോന്നും ഓരോ സൈസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് വേറൊരു സൈസായിട്ട് വന്നിരിക്കുന്നു, ഇത് വേറൊരു സൈസായിട്ട് വന്നിരിക്കുന്നു. അപ്പം ഇത് കണ്ടോ, ഇത് മേലോട്ടാണ് വരുന്നത് കണ്ടോ, ഇത് മേലോട്ട് നിൽക്കുന്നു. അതുപോലെ ഇപ്പുറത്ത് കണ്ടോ, ഇപ്പോൾ വരുന്നതെല്ലാം മേലോട്ട്. ഏറ്റവും ആദ്യം വന്നത് മേലോട്ട്, ഇടയ്ക്ക് വന്നതെല്ലാം താഴോട്ട് വന്നിരിക്കുക. പുതിയ ഇനം ചെടിയാണെന്നാ തോന്നുന്നു, എനിക്കറിയാൻ മേല എന്ത് സംഭവമാണെന്ന് കേട്ടോ. അതുപോലെ ഇതിൽ നോക്ക്, ഇതിലും കണ്ടോ, ഓരോന്നും ഓരോ സൈസുമാണ്, ഓരോ കളറുമാണ്. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. കാലത്തിൻ്റെ ഒരു പോക്കേ. പിന്നെ ഇതിപ്പം ബജ്ജിമുളകാണോ എന്തുവാന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷേങ്കിൽ ഇത് കണ്ടാൽ ബജ്ജിമുളകുമായിരിക്കുന്നു, പക്ഷേങ്കിൽ ഇത് നല്ല എരിവുള്ള മുളകാണ്.
ഈ മുളകിൻ്റെ ചെടി നാല് മൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം നോക്കാം.
കളറ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. നല്ല കളറല്ലേ, ഓരോന്നും ഓരോ കളറായിട്ടാണ് വരുന്നത്. ഈ താഴെ നിർത്തിയിരിക്കുന്നത് ഞാനങ്ങ് നിർത്തുവാണ്, അത് എടുക്കുന്നില്ല. കാരണം നമുക്ക് വിത്തിന് വേണം, അടുത്ത വർഷം നമുക്ക് വിത്തിന് വേണം. ഈ ഒരെണ്ണം ഞാനിപ്പോൾ എടുക്കാൻ പോവാ. എടുത്തിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കൂട്ടാനിട്ട് എരിവ് എങ്ങനെയുണ്ട്. പക്ഷെ ഭയങ്കര ഹോട്ടാണെന്നാണ് തൈ വാങ്ങിച്ചെടുത്ത് അവർ പറഞ്ഞത്. നല്ല വിളഞ്ഞിരിക്കുക കേട്ടോ, വിളയാത്തൊന്നുമല്ല. ഓരോന്നും ഓരോ സൈസും ഓരോ ഷേപ്പും. എന്തോ പറയാൻ, ഒരേ ചെടിയിൽ എങ്ങനെയൊക്കെ വരുന്നെന്ന് നോക്കേ. അയ്യോ ദൈവമേ, കാലത്തിൻ്റെ ഒരു പോക്കേ.
ടെക്നോളജി വളരുന്നുണ്ടെന്ന് പറയുന്നു, ചെടികളിലുമായി ഇങ്ങനെയൊക്കെ വ്യത്യാസം വരുന്നേ.
അതെ, ഞാനിതാ മൂന്നെണ്ണം പറിച്ച്. ഇത് നല്ല മഞ്ഞ കളറാണ് ഇതിൻ്റെ കളറെന്ന് തോന്നുന്നു. അത് നോക്കണം, അതിൻ്റെ ആ ചെടി എടുത്തിട്ട് നോക്കണം, റെഡാണോ മഞ്ഞയാണോ എന്തുവാന്ന്. ഇതാ ഇവിടെ ഉണ്ട്, നമുക്കിതൊന്ന് പറിച്ച് നോക്കാം. ഇത് മൂത്തിട്ടില്ല, ഇത് മൂത്ത. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ, ഇത് നമുക്കിപ്പോൾ എടുക്കണ്ട, കാരണം ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് മൂത്തോട്ടെ കേട്ടോ. ഇത് നോക്കട്ടെ, ഇതും വിളഞ്ഞിട്ടില്ല. നല്ല എനിക്ക് നല്ല വലിപ്പമാകുന്നതെന്ന് തോന്നുന്നു. ഇതെന്തായാലും ഞാൻ നീളമുള്ളത് ഒരെണ്ണം അങ്ങ് നിർത്താൻ പോവാം. കാരണം ഇതിൻ്റെ സൈസ് എത്രയാകും എന്നുള്ളത് അറിയണ്ടേ. ഇതിൻ്റെ കളറ് യെല്ലോ തന്നെയാണോ ഇല്ല വേറെ കളറാകുമോ എന്ന് നോക്കണം. പഴുക്കുവാണോ ഇല്ല പഴുത്താലും ഇതേ കളർ തന്നെയാണോ എന്നൊന്ന് നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം മാത്രം പറിക്കാം, ബാക്കിയൊക്കെ നിർത്തിയേക്കാം. വലിയ പാടായി പറിച്ചെടുക്കാൻ. ഇത് ഈ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എടുക്കാനും പറ്റുന്നില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആ എടുത്തിട്ട് ഒരെണ്ണം ഞാൻ പറിച്ചിട്ടുള്ളൂ, കാരണം ബാക്കി നിൽക്കട്ടെ. നമുക്കിതിൻ്റെ ശരിക്കുമുള്ള സൈസും കളറും ഒന്ന് അറിയണം. എല്ലാം നിർത്തണ്ടെന്ന് വിചാരിച്ചങ്ങ് പറിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഹാർവെസ്റ്റ് എന്ത് മുളകാണിത്? ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? ഹംഗേറിയൻ വാക്സ് ഹോട്ട് ചില്ലി, ഈ മുളകിൻ്റെ പേര്. സോ ഇത് ഒന്ന് മേലോട്ടും ഒന്ന് താഴോട്ടും വരുന്നതാണ്, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പം ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വിശേഷം, നമ്മുടെ വാക്സ് മുളക് ഹാർവെസ്റ്റിംഗ്. വാക്സ് ഹോട്ട് ചില്ലി ഇന്ന് ഇത്രയും വിളവെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട്, ഞാനതിൻ്റെ പഴുത്ത അതെങ്ങനെ ഇരിക്കുമെന്ന് അത് അറിയാൻ വേണ്ടിയിട്ട് അത് നിർത്തിയിരിക്കുകയാണ്. ഇത് നല്ല എരിവുള്ളതാണ്. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിക്കണം കേട്ടോ മക്കളെ.